എല്ലാവർക്കും നമസ്കാരം. എയർലൈനിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയ റിക്രൂട്ട്മെന്റ് വിളിച്ചിരിക്കുകയാണ്. ആകാശ എയർലൈൻസിൽ നിന്നാണ് റിക്രൂട്ട്മെന്റ് വിളിച്ചിരിക്കുന്നത്. ഒരു ബാംഗ്ലൂർ ബേസ്ഡ് എയർലൈനാണ്. നല്ലൊരു അവസരമാണ്. ക്യാബിൻ ക്രൂ തസ്തികയിലേക്കാണ്. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ നമുക്ക് വ- വിളിച്ചിരിക്കുന്ന വേക്കൻസിയുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. സൈറ്റിലേക്കുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നമുക്ക് ഫ്രീ ആയിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, ഇന്റർവ്യൂവിന്റെ ബേസിസിലായിരിക്കും ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് പറഞ്ഞിരിക്കുന്നത്. സോ ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത് പ്ലസ് ടു പാസ്സാർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഫ്രഷർ ആണെങ്കിൽ, എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളാണെങ്കിൽ ബേസിക് സാലറി പതിനെണ്ണായിരം രൂപയായിരിക്കും. എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപയായിരിക്കും ബേസിക് സാലറി ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇത് ബേസിക് സാലറി ആണ്. ഇത് കൂടാതെ അലവൻസും കാര്യങ്ങളും ഒക്കെ ലഭിക്കുന്നതാണ്. ഒരുപാട് അലവൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, അഞ്ച് വർഷത്തേക്കായിരിക്കും കോൺട്രാക്ട് ഉണ്ടായിരിക്കുന്നത്. അതിനുശേഷം കോൺട്രാക്ട് റിന്യൂവൽ ചെയ്യും എന്നും പറഞ്ഞിട്ടുണ്ട്. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ അപേക്ഷിക്കുക. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഒരുപോലെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, ഇന്റർവ്യൂവിന്റെ ബേസിസിലായിരിക്കും ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് പറഞ്ഞിരിക്കുന്നത്. ഓൺലൈൻ ഇന്റർവ്യൂ ആണ് ഉണ്ടായിരിക്കുന്നത്. ഫോൺ വഴി ഇന്റർവ്യൂ ആണ് ഉണ്ടായിരിക്കുന്നത്. സോ ഇവിടെ അപ്ലൈ ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ അടുത്തൊരു പേജിലേക്ക് പോകുന്നതാണ്. ക്യാബിൻ ക്രൂ ഫോർ ഫ്രഷേഴ്സ് എന്നുള്ളത്. ഇവിടെ കൂ- കുറച്ചും കൂടെ കൂടുതൽ ഡീറ്റെയിൽസ്, ഈ പോസ്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ അവിടെ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. I D create ചെയ്ത് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ പേജിലേക്കുള്ള ഡയറക്റ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആയിട്ടേ ഉള്ളൂ. പതിനാറ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആയിട്ടേ ഉള്ളൂ. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷിക്കുക. കാരണം നല്ലൊരു അവസരമാണ്. പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപേക്ഷിക്കാൻ സാധിക്കുന്ന റിക്രൂട്ട്മെന്റ് ആണ്. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷിക്കുക. അപേക്ഷിക്കാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഈ പേജിലേക്കുള്ള ഡയറക്റ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷിക്കുക. ഈ വി- ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറക്കരുത്. അതുപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. Army, Navy, Air Force, S S C, അതുപോലെ തന്നെ AIRPORT ജോലി നോക്കുന്ന കൂട്ടുകാരാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഡെയിലി അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. Thanks for video. Vande Mataram.